ഈ ബോച്ചയുടെ ഇപ്പോഴത്തെ അവസ്ഥ, അത് ബോച്ചെ ആ, വ- ഒരു വലിയൊരു ആഘാതമാണ് ബോച്ചയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. ഒരിക്കലും അങ്ങനെ ജയിലിൽ പോകുന്നൊന്നും ആരും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിന്ന് ഇനി ബോച്ചയ്ക്ക് പഴയതുപോലെ കരകയറി വരാൻ പറ്റുമോ? ഒരു സോഷ്യൽ മീഡിയയിൽ വീണ്ടും ആ, താരമായി വരാൻ പറ്റുമോ? എന്താണ് ബോച്ചയുടെ അവസ്ഥയെക്കുറിച്ച് പറയാനുള്ളത്?
ബോച്ചെ ആദ്യം, എനിക്ക് ബോച്ചെയെ വ്യക്തിപരമായിട്ടറിയാം. ബോച്ചയുടെ വേൾഡ് റെക്കോർഡ് പരിപാടി ഹോസ്റ്റ് ചെയ്ത വ്യക്തികളൊന്ന് ഞാനാണ്. ബോച്ചെ ആദ്യം ചെയ്യേണ്ടത്, ബോച്ചയുടെ നന്മകൾ ഞങ്ങളെല്ലാം ഓർക്കും. ബോച്ചെ പതിനാല് ലക്ഷം ആൾക്കാരുടെ രക്തദാനം ഫെസിലിറ്റേറ്റ് ചെയ്തു, നൂറുകണക്കിന് ആയിരക്കണക്കിന് വീട് വെച്ചു കൊടുത്തു. ഇത് ബോച്ചയുടെ നന്മയാണ്, നമ്മൾ കൈയടിക്കണം. പക്ഷേ ബോച്ചയുടെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ വേ അൺഅക്സെപ്റ്റബിൾ ആണ്. അല്ലെങ്കിൽ മറ്റേ തൃശ്ശൂർ പൂരത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞ് അപ്പൊ പറയാൻ പോലും നമുക്ക് പറ്റില്ല. സി, അതിന്റെ പ്രശ്നം എന്താ? ബോച്ചെ തൃശ്ശൂർ പൂരത്തെ കുറിച്ച് പറഞ്ഞതിന്റെ പ്രശ്നം എന്താ? നാളെ തൃശ്ശൂർ പൂരത്തിന് പോകുന്ന കോളേജ് പയ്യന്മാർ ഇതിന്റെ അവസരം നോക്കി നിൽക്കും. എന്നിട്ട് ബോച്ചെ ചെയ്തിട്ടില്ലേ, അല്ലെങ്കിൽ ബോച്ചെ പോലെ സമൂഹത്തിൽ ഉന്നത സ്ഥാനീയനായ കാശ് സമ്പത്തുമുള്ള എല്ലാവരും കൈയടിക്കുന്ന ഒരാൾ പണ്ട് തൃശ്ശൂർ പൂരത്തിന് പോയപ്പോ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയെന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഞാനും പോണ വഴിക്ക് ഇത് ചെയ്യാം. സി, ഇതാണ് അതിലെ തെറ്റ്. ഇതേപോലെ honey rose ചെയ്യുന്നതിലെ ശരിയില്ലായ്മ എന്താണ്? honey rose ധരിക്കുന്ന വസ്ത്രം പോലെയോ അല്ലെങ്കിൽ അമിതമായി എക്സ്പോസ് ചെയ്ത സാരി ഉടുക്കാൻ നമ്മുടെ പെൺകുട്ടികൾ ഇതാണ് ശരി എന്ന് കരുതും. ഇതിനെ റോങ് മാതൃകകളായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അതുകൊണ്ട് ബോച്ചെ ഇനിയും ചെയ്യേണ്ടത് തിരിച്ചു വരിക, ഓണസ്റ്റ്ലി മാപ്പ് പറയുക, ന്യായീകരിക്കാൻ നിൽക്കരുത്. എനിക്ക് തെറ്റുപറ്റി, ഞാൻ പലപ്പോഴും കയ്യടിക്ക് വേണ്ടിയും ആൾക്കാരെ ഒന്ന് എന്താ പറയണേ നിക്കിളിപ്പെടുത്താൻ വേണ്ടിയും ഒന്ന് ചുമ്മാ ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടി, പല ആൾക്കാരും അങ്ങനെയാണ്, ഓളം ഉണ്ടാക്കാൻ വേണ്ടി പല തമാശകളും പറഞ്ഞിട്ടുണ്ട്. ഒരു വട തമാശ പറഞ്ഞിട്ടുണ്ട്, ആ മറ്റേ എന്താ ഒരു സൈക്കിളിന്റെ പുറകിൽ ഒരു പെൺകുട്ടിയെ ഇരുത്തി ഒരു തമാശ പറഞ്ഞിട്ടുണ്ട്, പഴംപൊരി തമാശ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ തമാശ പറഞ്ഞിട്ടുണ്ട്, കുന്തി കുന്തി ദേവി പരാമർശം പറഞ്ഞിട്ടുണ്ട്.
പഴംപൊരി.
ഇത് തെറ്റാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. കേരളീയ പൊതുസമൂഹം എന്നോട് ക്ഷമിക്കണം. honey rose ക്ഷമിക്കുമോ എന്നറിയില്ല, ഹണി റോസും എന്നോട് ക്ഷമിക്കണം. എന്നാൽ എൻ്റെ ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെ എനിക്ക് ഇനിയും പഴയ എനർജി തന്നെ ഉണ്ടാവും. ഞാൻ പഴയ ബോച്ചെ തന്നെ ആയിരിക്കും, പഴയ ഡ്രസ്സ് തന്നെ ഇടും, പഴയ പോലെ തമാശ പറയും, പഴയ പോലെ ഡാൻസ് കളിക്കും, പാടും, അതൊക്കെ ഞാൻ ചെയ്യും. പക്ഷേ ഞാൻ ഇനിയും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ചെയ്യില്ല എന്ന് ബോച്ചെ പറഞ്ഞാൽ കേരളീയ സമൂഹം സ്നേഹത്തോടെ ബോച്ചെയെ തോളിലെടുത്ത് തിരിച്ചു വെക്കും. കാര്യം ഒരാൾ തെറ്റ് സമ്മതിക്കുകയാണെങ്കിൽ അത് പൊതുജനത്തിന് അംഗീകരിക്കാൻ വലിയ സന്തോഷമാണ്. അതേപോലെ ബോച്ചയുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റാണ്, ആ തെറ്റിന് ബോച്ചയ്ക്ക് മാപ്പ് കൊടുക്കണം. മൂന്ന് വർഷമോ ഒരു വർഷമോ ജയിലിലിടുന്നതല്ല നമ്മൾക്ക് മുമ്പോട്ട് പോകാനുള്ള വഴി.
രാഹുൽ ഈശ്വറിനും സമാനമായ ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള ഭയമുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
അറസ്റ്റും
കാര്യം ഒന്ന്, രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. honey rose തന്നെ പറഞ്ഞിട്ടുള്ള വളരെ മെഷർ ചെയ്ത് ആലോചിച്ച് സംസാരിക്കുന്ന വ്യക്തിയാണ്. രണ്ട്, എനിക്ക് തെറ്റ് പറ്റിയാൽ ഞാൻ അപ്പം തന്നെ മാപ്പ് പറയുകയും ചെയ്യും. എനിക്കതിൽ യാതൊരു ഇതുമില്ല. സി, അവിടെയാണ് ശ്രീ യദു rahul easwar പറയുന്ന ചില നിലപാടുകൾ ശരിയാകാം, തെറ്റാകാം. പക്ഷേ ഞാൻ നൂറ് ശതമാനം സത്യമെന്ന് വിശ്വസിക്കുന്ന നിലപാടേ ഞാൻ പറയൂ. അതായത് ഞാൻ പറയുന്ന കാര്യങ്ങൾ കാലാന്തരത്തിൽ എല്ലാം ശരിയാവണമെന്നൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം ശരിയാണ് എന്ന വിശ്വാസത്തിലാണ് ഞാൻ പലപ്പോഴും പറയുന്നത്. ആ വിശ്വാസമാണ് എന്നെ രക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ സ്വയം ഗാന്ധി എന്ന് വിളിക്കുന്നതിൽ അഭിമാനിക്കുന്നത്. നാളെ എൻ്റെ ശരികൾ മാറാം, എൻ്റെ ബോധ്യങ്ങൾ മാറാം, പുതിയ ബോധ്യങ്ങൾ ഉണ്ടാകാം. പക്ഷേ ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ശരിയിൽ നൂ അല്ലെങ്കിൽ സത്യത്തിൽ നൂറ് ശതമാനം ഉറച്ചു നിന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ അഡ്വക്കേറ്റ് കൂടിയാണ്. ഹണി റോസിനെ കോടതിയിൽ തന്നെ നേരിടും.
രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനമായിട്ട് ഉന്നയിക്കപ്പെടുന്ന ഒരു വാദം.
അതെ അതെ.
അതെന്താണ് അങ്ങനെ ഒരു വാദത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിന് കാരണം?
പുരുഷവിരോധമാണ് പുരോഗമനം എന്ന് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്താൽ അത് സ്ത്രീകൾക്ക് എന്തോ ഗുണം ചെയ്യും എന്ന് തെറ്റിദ്ധരിക്കുന്നു. അതാണ് നമ്മുടെ നാട്ടിലെ പ്രശ്നം. വ്യാജ പരാതി കൊടുക്കുന്ന ഒരാൾക്കെതിരെ കേസ് വേണ്ടേന്നാണ്. അങ്ങനെ ഒരു സാധനം നമ്മുടെ നാട്ടിൽ ഇല്ല. നമ്മൾ ആണുങ്ങൾ പെട്ടുപോകും. അതായത് ഇപ്പം ശ്രീ സിദ്ദിഖിന് കാശുള്ളതുകൊണ്ട് രാമൻപിള്ള സാറിനെ മുകുൾ റോഹ്തഗിയും വെച്ചു, അല്ലെങ്കിൽ ബോച്ചയ്ക്ക് കാശുള്ളതുകൊണ്ട് വെച്ചു. സാധാരണ നമുക്കെതിരെ വന്നാലോ? ഇപ്പൊ സത്യം പറയാലോ, എനിക്കെതിരെ, ഞാൻ ഒരു മിഡിൽ ക്ലാസ്സോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു അപ്പർ മിഡിൽ ക്ലാസ്സിന് അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് നേരെ അങ്ങനെ കേസ് വന്നാൽ ഇപ്പൊ ഹൈക്കോടതി ജാമ്യം നിശ്ചയിച്ചാൽ ഞാൻ കിടക്കട്ടെ എന്ന് വിചാരിക്കും. സുപ്രീം കോടതി പോയി പത്ത് മുപ്പത് ലക്ഷം കളയാൻ നോക്കുന്നുണ്ടോ? എന്റെ മക്കൾക്ക് കിട്ടുന്ന കാശല്ലേ?
ഉം.
ഇതാണ് നമ്മുടെ നാടിന്റെ ഗതികേട്. അതായത് പെണ്ണിന് എന്തുമാകാം, ആണിനൊന്നും ആവാൻ പാടില്ല. ഈ അവസ്ഥ മാറണം.
ഈ honey rose കൊടുത്തപ്പോ ഒരു വ്യാജ പരാതിയാണെന്നാണ് പറയുന്നത്.
ഈ കോണ്ടെക്സ്റ്റിൽ വ്യാജ പരാതി എന്ന പേരല്ല, honey rose കൊടുത്ത പരാതിയിൽ കഴമ്പില്ല. പണി honey rose കൊടുത്ത പരാതിയിൽ സബ്സ്റ്റൻസ് ഇല്ല. അതായത് honey rose ബോച്ചയ്ക്ക് എടുത്തു കൊടുത്ത പരാതിയിൽ, എതിരെ കൊടുത്ത പരാതിയിൽ സബ്സ്റ്റൻസ് ഉണ്ട്. കാര്യം ബോച്ചെ കുന്തി പ്രയോഗം നടത്തി നമ്മളെല്ലാം കണ്ടു. ഒരാളും ബോച്ചെയെ ന്യായീകരിച്ചില്ല. നമ്മൾ ശ്രദ്ധിക്കണം. കേരളത്തിൽ നിന്ന് എന്നോട് കുറച്ച് ബോച്ചെ ഫാൻസ് വിളിച്ചു പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്താലോ rahul easwar, ബോച്ചെ പറഞ്ഞത് ഷഫാഖ് നാസ് എന്ന പെൺകുട്ടിയെ കുറിച്ചാണെന്ന് പറഞ്ഞാലോ എന്ന്. അതായത് ഷഫാഖ് നാസ് ആണ് സ്റ്റാർ പ്ലസിൽ മഹാഭാരതത്തിൽ കുന്തിയായി അഭിനയിച്ചത്. ആ ഷഫാഖ് നാസ് നമ്മുടെ ഹണി റോസിനെ പോലൊക്കെ ഇരിക്കും. ഹണി റോസിന് അത്രയൊന്നും സുന്ദരിയല്ല, പക്ഷെ ഹണി റോസിനെ പോലെ ഇരിക്കും. ആ ഷഫാഖ് നാസിനെ കുറിച്ച് പറഞ്ഞാണെന്ന് പറഞ്ഞുകൂടെയെന്ന് ഞാൻ പറഞ്ഞു. ആരെ പറ്റിക്കാനാണ് നമ്മളത് പറയുന്നത്? എല്ലാവർക്കും അറിയാം എന്താണ് പുള്ളി ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മള് കള്ളം പറഞ്ഞ് വിജയിക്കാൻ പറ്റില്ല, സത്യസന്ധമായി കാര്യങ്ങൾ നേരിടണം. ബോച്ചെ പറഞ്ഞത് തെറ്റാണ്, നൂറ് ശതമാനം ബോച്ചെ പറഞ്ഞത് തെറ്റാണ്. ആ തെറ്റിന് പക്ഷേ പുള്ളിയെ മൂന്ന് വർഷം ജയിലിലിടണോ, അതും കൂടെ നമ്മൾ ആലോചിക്കണം. ഇന്നലെ കോടതിയിൽ രാമൻപിള്ള സാർ വഴി ബോച്ചെ കോടതിയിൽ താൻ ചെയ്തത് തെറ്റാണ്, കോടതി ഹൈക്കോടതി ശക്തമായിട്ട് ചോദിച്ചു, പൊതുവേദികളിൽ പോകുമ്പോൾ മാന്യത കാണിക്കണ്ടേ, സംസാരം കാണിക്കണ്ടേ എന്ന്. ബോച്ചെ പറഞ്ഞു ശരിയാണ്, അത് തെറ്റാണ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. സി, അത് മനസ്സിലാക്കി ആ തെറ്റിന് നമ്മൾ ശാസനയോ മറ്റും കൊടുത്തൊരു മാപ്പ് കൊടുത്തങ്ങ് വിടണം എന്ന രീതിയിലേക്ക് വരണം. അല്ലാതെ ഇതിനു വേണ്ടി ഇനി മൂന്ന് വർഷം ജയിലിലടയ്ക്കാൻ പറ്റൂ?
ഇപ്പൊ ശരിക്കും ബോച്ചയ്ക്ക് ജാമ്യം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ബോച്ചെ രണ്ടു ദിവസമായിട്ട് ജയിലിൽ കിടക്കുകയാണ്. അതേക്കുറിച്ച് എന്താണ്, ആ ഒരു സാഹചര്യത്തെ കുറിച്ച് എന്താ പറയുന്നത്?
ഇന്ത്യയിലെ നിയമം bail is the rule and jail is the exception എന്നാണ്. ബെയിലാണ് റൂള്, ജയില് എക്സെപ്ഷൻ ആണ് എന്നാണ്. പക്ഷെ ഇവിടത്തെ പ്രശ്നം, ആണുങ്ങളെ അങ്ങനെ ജയിലിലിട്ട് അതൊരു തരം ആൾക്കാർക്ക് സന്തോഷമാണ്, അതൊരു തരം കയ്യടിയാണ്. ആ കണ്ടോ കണ്ടോ ആ ബോച്ചെ ജയിലിൽ കിടക്കുന്നില്ലേ. സി, നമ്മുടെ മനസ്സിൽ ആരോടെങ്കിലും കലിപ്പ് തീർക്കാനുള്ള ആറ്റിറ്റ്യൂഡാണ്. ഇത് നിർത്തണം, ഇത് ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കണം. എനിക്കൊരാളോട് ശക്തമായ വിരോധം കാണും, ഞാൻ അയാൾക്കെതിരെ ആഞ്ഞടിക്കണം. പക്ഷെ ആഞ്ഞടിക്കൽ ഈ ഫേസ്ബുക്കിലും അല്ലെങ്കിൽ ട്വിറ്ററിലും ഒക്കെ അല്ലെങ്കിൽ സാമൂഹിക മാധ്യമങ്ങളിൽ നിർത്തണം. അത് സഭ്യതയോടുകൂടി വേണം. കേസെടുത്ത ആൾക്കാരെ കൊടുക്കുക എന്ന ആറ്റിറ്റ്യൂഡിലേക്ക് എത്തരുത്. അത് നിവിൻ പോളിക്കെതിരെയാകാം, ശ്രീ സിദ്ദിഖിനെതിരെയാകാം, ശ്രീ മുകേഷിനെതിരെയാകാം, പിന്നെ ആരാ ആ നമ്മുടെ ഒമർ ലുലുവിനെതിരെയാകാം, പിന്നെ നമ്മുടെ വിജയബാബുജിക്കെതിരെയാകാം, അല്ലെങ്കിൽ പിന്നെ ഇവരുടെ എല്ലാം കേസിൽ യദുജിക്ക് ഓർമ്മ കാണും, രാഹുൽ ഈശ്വരത്തെ നിലപാടാണ് ശരിയെന്ന് കാലവും കോടതിയും തെളിയിച്ചു. കാര്യം മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഈ പ്രൊപ്പഗാൻഡ പറയാം, മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഒരു നെറേറ്റീവ് തള്ളാം. കാര്യം ഒരു പരിധിക്കപ്പുറം മീഡിയക്കാർ ചോദിക്കില്ല, പക്ഷെ കോടതിയിൽ ആ തള്ളൽ നിൽക്കൂലല്ലോ. അതുകൊണ്ടാണ് എൽദോസ് കുന്നപ്പള്ളി ആകട്ടെ, ഒമർ ലുലു ആകട്ടെ, സി പെൺകുട്ടികളിൽ പലരും വ്യാപകമായിട്ട് ഇത് മിസ്യൂസ് ചെയ്യുകയാണ്.
ആ അതായത് സിനിമാ റോള് കിട്ടിയില്ല, ഇവനെതിരെ പരാതി കൊടുക്കാം എന്ന് പറഞ്ഞ് തീരുമാനിച്ചാലേ ഇവർക്കൊക്കെ ജീവിക്കണ്ടേ? അപ്പൊ എന്തായാലും ഹണി റോസിന്റെ ഈ കേസ് അങ്ങനെയല്ല കേട്ടോ. ഹണി റോസിന്റെ വ്യാജ പരാതിയുടെ ഗണത്തിൽ വരില്ല, സബ്സ്റ്റൻസ് കുറഞ്ഞ പരാതി. ഇപ്പൊ ഹണി റോസ് എനിക്കെതിരെ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്നാണ്. ഈ ഓർഗനൈസ്ഡ് ക്രൈം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗ്രാവിറ്റി ഉള്ള ഒരു വാക്കാണ്. ഓർഗനൈസ്ഡ് ക്രൈം എന്ന് പറഞ്ഞാൽ പണ്ട് മുംബൈ അണ്ടർവേൾഡിലൊക്കെ നടന്നതുപോലെയുള്ള കാര്യങ്ങളെയാണ് ഈ ഓർഗനൈസ്ഡ് ക്രൈം.
ഓക്കെ, അപ്പൊ ഓർഗനൈസ്ഡ് ക്രൈം എന്ന നിലയിലാണ് രാഹുൽ ഈശ്വറിനെതിരെ ഹണി റോസ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ പരിധിയിലേക്ക് എങ്ങനെയാണ് ഇത് വരിക?
ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ പറയുന്നത് വളരെ ഗ്രാവിറ്റി ഉള്ള വാക്കുകളാണ്. നമ്മുടെ കമ്പനി സിനിമയിൽ മോഹൻലാൽ, വിവേക് ഒബ്രോയ്, നമ്മുടെ അജയ് ദേവൻ ഒക്കെ ഉള്ളതിൽ ഈ ഓർഗനൈസ്ഡ് ക്രൈമിനെ തകർക്കാനാണ് നമ്മുടെ ലാലേട്ടൻ അവിടെ മറ്റേ പോലീസുകാരനായി പോകുന്നത്. അപ്പൊ അത്രയും ഗൗരവമുള്ള വാക്കുകളാണ്. അതിനെയൊന്നും സി ലൂസായിട്ട് ഉപയോഗിക്കരുത്. ആരും എഴുതി കൊടു മീൻസ് ഒരുപക്ഷെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നതോ ഇൻസ്പയർഡ് ആകുന്നതോ ആയിരിക്കാം ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ. ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ വാക്കിനൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അവിടെ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വരിയിൽ ഞാൻ അധിക്ഷേപിച്ച വിമർശിച്ചിട്ടുണ്ട്, അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ വിചാരണ കൂടാതെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടോളൂ. ആലങ്കാരികമായി പറയുന്നതാണ്, അങ്ങനെ ഒരു പ്രോസസ്സ് ഒന്നുമില്ല. നെതിരെയുള്ള സഭ്യമായ, മാന്യമായ, ഡിഗ്നിഫൈഡ് ആയ, ഡീസൻസി ഉള്ള വിമർശനങ്ങൾ തുടരും. ഹണി റോസ് എനിക്കെതിരെ പരാതി കൊടുത്താൽ കൊടുത്തുകൊണ്ടോ ഞാൻ ഇനി നാളെ ജയിലിൽ പോയാലോ, അതുകൊണ്ട് ഒരു പൊടിക്ക് പോലും ഹണി റോസിനെതിരെയുള്ള വിമർശനങ്ങൾ കൂടില്ല, കുറയുകയുമില്ല. കാര്യം ഹണി റോസ് എനിക്കെതിരെ പരാതി കൊടുത്തുകൊണ്ടല്ലല്ലോ ഞാൻ ഹണി റോസിനെ വിമർശിക്കുന്നത്. അപ്പൊ വിമർശിക്കാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യം ഹണി റോസിനുണ്ട്. പക്ഷേ ഹണി റോസ് ചിന്തിക്കേണ്ടത് ഒരു സോഷ്യൽ ഓഡിറ്റിന് ഹണി റോസ് വിധേയമാകണം. മഹാത്മാഗാന്ധിയെയും മദർ തെരേസയെയും നമ്മുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമുനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെയും മുഖ്യമന്ത്രി സഖാവ് ശ്രീ പിണറായി വിജയനെയും നമ്മുടെ സോണിയാഗാന്ധി മാഡത്തെയും ഒക്കെ വിമർശിക്കാൻ കഴിയുന്ന നാട്ടിൽ ഹണി റോസ് വിമർശനത്തിന് അതീതയാണ് എന്നൊന്നും ഹണി റോസ് തെറ്റിദ്ധരിക്കരുത്.
ശരിക്കും ഈ ഹണി റോസിന്റെ വസ്ത്രധാരണമാണോ ഈ പ്രശ്നത്തിന് മുഴുവൻ കാരണം, അങ്ങനെ കരുതുന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല ജി. യദുജി, എന്താ അറിയോ, ഞാൻ ഈ പറയുന്ന പോയിന്റ് സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടുമോ അറിയില്ല, പക്ഷേ അത് വളരെ ആലോചിക്കേണ്ട ഒരു പോയിന്റാണ്. ഒരു മുപ്പത് സെക്കൻഡ് പറയുകയും ചെയ്യാം. അതായത് ആണിന്റെ പ്രൈമറി സെക്ഷുവൽ സ്പേസ് എന്ന് പറയുന്നത് കണ്ണാണ്. സ്ത്രീയുടെ പ്രൈമറി സെക്ഷുവലി സ്പേസ് എന്ന് പറയുന്നത് ബ്രെയിനാണ്. ആണിന്റെ സെക്ഷുവാലിറ്റി വിഷ്വൽ ആണ്, പെണ്ണിന്റെ സെക്ഷുവാലിറ്റി മെന്റൽ ആണ്. ഇത് ഒരുപാട് പഠനങ്ങളിൽ നിന്ന് തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. രാഹുൽ ഈശ്വറിനെ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ ചാറ്റ് ജി പി ടിയിലോ ഗൂഗിളിലോ പോയിട്ട് വെറുതെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, difference between male sexuality and female sexuality. അതുകൊണ്ടാണ് നമ്മുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളെല്ലാം പറയുന്നത് ആണിന്റെ കണ്ണിന് മിതത്വം വേണം, പെണ്ണിന്റെ വസ്ത്രധാരണത്തിനും മിതത്വം വേണം. അപ്പോ സാരി ഉടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ സാരി നമ്മുടെ രവീണ ടണ്ടൻ ടിപ്പ് ടിപ്പ് ബർസാപാനിയിൽ ഉടുക്കുന്നത് പോലെ ഉടുത്ത് നമ്മുടെ പൊതുവേദികളിലും ഇനോഗ്രേഷനിലും പോകുമ്പോൾ ആൾക്കാർ ഓടിക്കൂടുന്നത് ആ ഇനോഗ്രേഷന് വേണ്ടിയിട്ടോ ഹണി റോസിന്റെ പ്രസംഗം കേൾക്കാനോ അല്ലെങ്കിൽ പോസിറ്റീവ് പ്രസൻസിനോ അല്ലല്ലോ. പലപ്പോഴും നെഗറ്റിവിറ്റിക്ക് വേണ്ടി, ആഭാസ വീഡിയോ കിട്ടാൻ വേണ്ടി, സൈഡ് ആംഗിളിൽ നിന്ന് വീഡിയോ കിട്ടാൻ വേണ്ടിയൊക്കെ അല്ലേ? അങ്ങനെയല്ല നമ്മൾ വേണ്ടത്. അപ്പോൾ ഹണി റോസ് ഇനിയും ഒരുപാട് ഇനോഗ്രേഷൻ ചെയ്യണം, ഒരുപാട് സിനിമകൾ ചെയ്യണം. ആ ഹണി റോസിന്റെ സിനിമ റേച്ചൽ മാറ്റി വെച്ചു എന്ന് തോന്നുന്നു. അത് ഇതുകൊണ്ടൊക്കെ ആണോ എന്ന് എനിക്കറിയില്ല. ആണെങ്കിൽ വളരെ വിഷമമുണ്ട്, അങ്ങനെ പാടില്ല. ആ സിനിമ ഇറങ്ങിയ ഫസ്റ്റ് ദിവസം ഞാൻ കാണാൻ പോവുകയും ചെയ്യും.
ഇതിലൊരു ഒറ്റ കാര്യം, ഈ honey rose ഇന്നലെ എഴുതിയിട്ട പോസ്റ്റിന്റെ അകത്ത് തന്റെ തൊഴിൽ നഷ്ടപ്പെടുന്നു എന്നൊരു ഒരു വാദം ഉന്നയിച്ചിരുന്നു. അതിന് പിന്നിലും ആ, rahul easwar പറഞ്ഞിരുന്നു. അപ്പോ ഈ ഉദ്ഘാടനങ്ങളിൽ നിന്നും ഈ സിനിമയിൽ നിന്നും ഒക്കെ മാറ്റാനുള്ള ശ്രമം ആ, സംഘടിതമായി ഉണ്ടാകുന്നു എന്നൊരു ഭയം.
ആരെങ്കിലും അല്ല, അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് എനിക്ക് വ്യക്തിപരമായ എന്നെയൊക്കെ യോജിക്കുന്നവരാണെങ്കിൽ അഭ്യർത്ഥന, ഒരു കാരണവശാലും നമ്മൾ ചെയ്യുന്ന ജോലി, തൊഴിൽ, നമ്മുടെ സമ്പത്ത്, ഇത്തരം കാര്യങ്ങളൊന്നും ബാധിക്കപ്പെടരുത്. ആശയപരമായ ഡിബേറ്റ് ഉണ്ടാകാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തർക്കങ്ങളുണ്ടാകാം. പക്ഷേ ഹണി റോസിന് കുടുംബത്തിന് ഭീഷണി, അപായ ഭീഷണി, എന്തെങ്കിലും മോശം കാര്യം, അവരുടെ വീട്ടുകാരെ ചീത്ത വിളിക്കുക തുടങ്ങിയ ഒരു കാര്യങ്ങളും ഒരു കാരണവശാലും ഉണ്ടാകരുത്. അതിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ നമുക്ക് കഴിയണം. honey rose എന്ന വ്യക്തിയെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല. ഒരു പക്ഷേ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും കാണാനും പോണില്ല, മരണം വരെ ഞങ്ങൾ കാണാനും പോണില്ല. വ്യക്തിപരമായ ഒരു വിരോധവുമില്ല, പക്ഷേ ആശയപരമായ ഒരു സംവാദമാണിത്. അതുകൊണ്ട് ഹണി റോസിനെ ഏറ്റവും മാന്യമായി സഭ്യമായി ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ടാണ് ഹണി റോസിനെതിരെ നമ്മൾ നിലപാടെടുക്കേണ്ടത്. എന്തെങ്കിലും അങ്ങനെ ഹണി റോസിന് പറ്റിയിട്ടുണ്ടെങ്കിൽ ഹണി റോസിന്റെ വിഷമത്തോടൊപ്പമാണ്, ഹണി റോസിന്റെ വീട്ടുകാരുടെ വിഷമത്തോടൊപ്പമാണ്. നൂറ് ശതമാനം അവരോട് ഈ വിഷയത്തിൽ ഐക്യദാർഢ്യവുമുണ്ട്.
പക്ഷേ രാഹുൽ ഈശ്വറിന്റെ വീഡിയോകൾക്കടിയിലൊക്കെ വരുന്ന കമന്റുകളിൽ ഹണി റോസിനെതിരെ വലിയ ഒരു ആക്രമണോത്സുകമായിട്ടാണ് ആ, പലരും പ്രതികരിക്കുന്നത്. അവർ ഭയങ്കര സ്ത്രീ, ചീത്ത സ്ത്രീയാണ്, അങ്ങനെ പല വല്ലാത്ത രീതിയിൽ വൾഗറായിട്ട് പ്രതികരിക്കുന്നത്. അപ്പൊ അതിനൊക്കെ ഒരു കാരണക്കാരനായി എന്ന് തോന്നുന്നുണ്ടോ?
ഭയങ്കര മോശമാണ്.
അതിനൊരു കുറ്റബോധമുണ്ടോ? അങ്ങനെ
ഒരിക്കലും ഞാൻ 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 കുറേയൊക്കെ കുറെ കമന്റുകൾ ഇരുന്ന് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യുന്ന ഒരാൾ ശുഭം ശർമ്മ എന്നൊരാളാണ്, നോർത്ത് ഇന്ത്യക്കാരനാണ്. ഞാൻ അയാൾക്ക് മലയാളം അറിയില്ല. ഞാൻ കുറെ കമന്റ് ഞാനിരുന്ന് ഡിലീറ്റ് ചെയ്തു. ഞാൻ ശുഭത്തോട് പറഞ്ഞു, നെഗറ്റീവ് കമന്റ്സ് ഉണ്ടെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും സഭ്യതയല്ലാത്ത സെക്സ് സെക്സ് ശരീരഭാഗങ്ങളൊക്കെ പരാമർശിക്കുന്ന കമന്റ് ഉണ്ടെങ്കിൽ എല്ലാം ഡിലീറ്റ് ചെയ്തേക്ക ഡിലീറ്റ് ചെയ്തേക്കണമെന്നൊക്കെ പറഞ്ഞു. കാര്യം അതൊരു കാരണവശാലല്ല, ഇതൊരു സാംസ്കാരിക ഡിബേറ്റാണ്, കൾച്ചറൽ ഡിബേറ്റാണ്. ഞാൻ ഹണി റോസിനെ മാറ്റി പറയാം, കാര്യം എന്നാലല്ലേ ഇത് കറക്റ്റ് ആവും. നമ്മുടെ അന്ന് കുറച്ചൊക്കെ വിവാദമായി ഓർമ്മ കാണും, ആസിഫ് അലിയും നമ്മുടെ അമലാ പോളും കൂടെ പള്ളിയിലച്ചന്മാരൊക്കെ നടത്തുന്നൊരു കോളേജിൽ. ഇതിന്റെ പ്രശ്നം എന്താ, ഒരുപാട് നെക്ക് ലൈൻ താഴ്ന്ന ശരീരത്തിന്റെ ടോപ്പ് ഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്ന മിനി സ്കേർട്ടൊക്കെ ഇട്ട് പോകുമ്പോൾ ഒരു കോളേജല്ലേ, പള്ളിയിലച്ചന്മാരൊക്കെ ഉള്ളൊരു സ്ഥലമല്ലേ. ഇപ്പൊ നമ്മുടെ കോളേജിലോ സ്ഥാപനത്തിലോ അങ്ങ് ഒരു പെൺകുട്ടി വന്നാൽ നമ്മളെല്ലാം അൺകംഫർട്ടബിൾ ആവില്ലേ? നമ്മുടെ കമ്പനിയും കൂട്ടുകാരോടൊപ്പം ഇരുന്നാൽ ഇത് കാണുമ്പോൾ നമ്മൾ കൈയടിക്കും. പക്ഷേ നമ്മുടെ ജോലി സ്ഥാപനത്തിലോ നമ്മുടെ കമ്പനിയിലോ നമ്മുടെ വർക്ക് സ്പേസിലോ ഇപ്പൊ അങ്ങയുടെ ചാനലിലോ മറ്റും നമ്മൾ ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ട പെൺകുട്ടിക്ക് മറ്റേ ആങ്കർ ചെയ്യാനുള്ള സ്പേസ് കൊടുക്കൂ. സി കുറച്ചൊക്കെ മോഡേൺ ആകണം, സൗന്ദര്യമാകണം.
ഉം.
പക്ഷെ അന്ന് അമലാ പോൾ നോക്കിയിരുന്നാൽ മതി, അന്ന് അമലാ പോൾ എങ്ങനെ പോയി എന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ആ കോൺട്രവേഴ്സിയും കാര്യങ്ങളും കാണാൻ കഴിയും. അപ്പോൾ ഓവർ എക്സ്പോസ് ചെയ്യുന്നത് ഒരുതരം മെറിറ്റാണ് എന്ന് കരുതരുത്. അത് സമൂഹത്തിന്റെ പൊതുവെയുള്ള തെറ്റാ. അമലാ പോളിനെ പോലെ പ്രഗത്ഭയായ ഒരു അഭിനേത്രിയും അമലാ റോസ് അല്ല ഹണി റോസിനെ പോലെ പ്രഗത്ഭയായ ഒരു നടിയൊന്നുമല്ല. സമൂഹത്തിൽ പൊതുവെയുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ആ എക്സിബിഷനിസം നല്ലതാണ്, ആ എക്സിബിഷനിസത്തിന് കിട്ടുന്ന കയ്യടി പോസിറ്റീവാണ് എന്ന തെറ്റിദ്ധാരണയിലാണ് നമ്മുടെ ഈ പെൺകുട്ടികൾ നിൽക്കുന്നത്. അങ്ങനെ പാടില്ല, അത് തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ നിങ്ങളുടെ കല, അഭിനയം, മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ, നിങ്ങളുടെ കഴിവ്, അങ്ങനെ ഒരുപാട് കാര്യം. നമുക്ക് അങ്ങനെ ഒരുപാട് പേരില്ലേ, ശോഭന മാഡം അടക്കം, ശ്രീമതി മഞ്ജു വാര്യർ അടക്കം, ശ്രീമതി കാവ്യ മാധവൻ അടക്കം, അങ്ങനെ ശബാന ആസ്മി അടക്കം നമ്മുടെ എത്രയോ ബ്രില്യൻ്റ് ആക്ട്രസ്സുകളുണ്ട്. അപ്പോ ആ അഭിനയം, കലാ സൗന്ദര്യം, സൗന്ദര്യവും വേണം കേട്ടോ. ഞാൻ ഞാനും സൗന്ദര്യ ആസ്വാദകനാണ്. പക്ഷെ അതിന് ലക്ഷ്മണ രേഖകളുണ്ട്. ആ അതിർവരമ്പുകൾ ലംഘിക്കുമ്പോൾ അത് പ്രശ്നമുണ്ടാക്കും.
പക്ഷെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് honey rose അതിനെ പ്രതിരോധിക്കുന്നത്. എനിക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് പറയുന്നത്.
ഞാനും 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 അതേ ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ്. ആർട്ടിക്കിൾ പത്തൊൻപത് ഒന്ന്, അതിൽ വരുന്ന രണ്ടാം വകുപ്പിൽ വരുന്ന റെസ്ട്രിക്ഷൻസ്, റീസണബിൾ റെസ്ട്രിക്ഷൻസ് പറയുന്ന ഡീസൻസി ആൻഡ് മൊറാലിറ്റി. ആർട്ടിക്കിൾ പത്തൊൻപതാണ് ഇതിന് നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നത്. അതായത് ആർട്ടിക്കിൾ പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ പറയുന്നതാണ്. അതിനോടൊപ്പം ആർട്ടിക്കിൾ ഇരുപത്തൊന്നൊക്കെയുണ്ട്. ആർട്ടിക്കിൾ പത്തൊൻപതിന്റെ രണ്ടാം വകുപ്പിൽ വരുന്ന റീസണബിൾ റെസ്ട്രിക്ഷൻസ് ആയ ഡീസൻസി ആൻഡ് മൊറാലിറ്റി, അത് ഉയർത്തിപ്പിടിച്ചാണ് ഞാനും പോരാടുന്നത്.